അയ്യപ്പ ഭക്തർക്കായി പുനലൂർ നെല്ലിപ്പള്ളി കൈപ്പുഴ മഹാദേവർ ക്ഷേത്രത്തിൽ സജ്ജമാക്കിയ ശബരിമല ഇടത്താവളത്തിന്റെ ഉദ്ഘാടനം നടത്തി. ദേവസ്വം ബോർഡ് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സന്നദ്ധ സംഘടനകളുടെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ നെറ്റ് റിസൾട്ടാണ് അത്തരം റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ശബരിമലയിൽ വരുമ്പോൾ ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടാതെ പോകുന്ന അവസ്ഥയായിരുന്നു മുൻകാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഈ വർഷം അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേർ ശബരിമലയിൽ തീർത്ഥാടനത്തിന് എത്തിച്ചേർന്നു, പ്രഖ്യാപിതമായ രേഖകളിൽ കൂടി. അതല്ലാത്തത് വേറെ ഉണ്ടാവും. പത്രത്തോളം അൻപത്തിമൂന്ന് ലക്ഷത്തിൽ പരം ആളുകൾ ശബരിമലയിൽ വന്നു പോയിട്ടും ഒരാൾക്കും ദർശനം മുടങ്ങിയില്ല എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ശബരിമല തീർത്ഥാടനത്തിന്റെ സവിശേഷത. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, സംസ്ഥാനത്ത് ഗവൺമെന്റിന്റെ മീറ്റിംഗ് നടക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായും പോലീസുമായി ചെല്ലേണ്ട ഡിസ്കഷനാണ്. പതിനെട്ടാം പടിയിൽ കയറി വരുന്ന ആളുകൾക്ക് ഒരു മിനിറ്റിൽ അറുപത്തഞ്ച് പേരായിരുന്നു മുമ്പ് വടത്തിൽ ഞാൻ നിന്ന് പോലീസുകാർ കയറ്റി വിട്ടിരുന്നതെങ്കിൽ, അവർക്ക് ഇരുന്ന് കയറ്റാനുള്ള സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൂട്ടാമെന്ന് പോലീസ് പറഞ്ഞതിനെ തുടർന്ന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഒരു മിനിറ്റിൽ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് പേർ വരെ കയറാം. അപ്പൊ സ്വാഭാവികമായും മുമ്പ് ക്യൂവിൽ നിന്ന് വലിയ രൂപത്തിൽ വിഷമം അനുഭവിച്ചിരുന്ന ആളുകൾക്കൊക്കെ ആ പ്രയാസം ഒഴിവായി കിട്ടിയെന്ന് മാത്രമല്ല, വളരെ സുഖമായി തീർത്ഥാടനത്തിലേക്ക് കയറി വരുന്ന സാഹചര്യം സംജാതമായി. ഒപ്പം സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. നമ്മൾ പ്രതിദിനം എഴുപതിനായിരത്തോളം വെർച്വൽ ക്യൂവും പതിനായിരത്തോളം സ്പോട്ട് ബുക്കിംഗുമായി തീരുമാനിച്ചിരുന്നെങ്കിൽ, ഈ ആധുനിക സംവിധാനങ്ങൾ വന്നതോടുകൂടി ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം ആളുകൾ, ഒരു ലക്ഷത്തി ഒൻപതിനായിരം ആളുകൾ വരെ കയറിയ ദിവസങ്ങളുണ്ട് എന്നുള്ളതായിരുന്നു കൃത്യമായി കണക്ക് പറഞ്ഞു. പല ദിവസവും ഞങ്ങളെല്ലാം ഉണ്ടായി. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്.
Punalur M L A P S Supal ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. P S Supal M L എയുടെ ഇടപെടലിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും ആദ്യ ഗഡുവായ ഇരുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചാണ് ശബരിമല ഇടത്താവളത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അയ്യപ്പ ഭക്തർക്ക് വിരിവയ്ക്കാൻ നടപ്പന്തൽ, ശൗചാലയം, കുടിവെള്ള സൗകര്യം, പാർക്കിംഗ് അടക്കമുള്ള സജ്ജീകരണങ്ങളാണ് പുനലൂർ നെല്ലിപ്പള്ളി കൈപ്പുഴ മഹാദേവർ ക്ഷേത്രവളപ്പിൽ ഒരുക്കിയത്. അയ്യപ്പ ഭക്തർക്ക് സൗകര്യമൊരുക്കുന്നതിനായി രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിവേദനവും ദേവസ്വം ബോർഡിന് എം എൽ എ സമർപ്പിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം Board President Advocate P S Prashant സ്വാഗതം പറഞ്ഞു. T D B member Advocate A അജികുമാറിന്റെ മഹനീയ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയി രാജൻ, പ്രിയ പിള്ള, അഡ്വക്കേറ്റ് പി എ അനസ്, വസന്ത രഞ്ജൻ, കെ കനകമ്മ, മുൻ വൈസ് ചെയർമാൻമാരായ V P Unnikrishnan, D Dineshan, U D F parliamentary party leader G Jayaprakash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.